എടാ, ഒരു ഫോട്ടോ എടുത്തടാ.
ഡേയ്, കുറച്ചുകൂടെ പിറകിലോട്ട് പോയാണ്.
ഞാൻ പുറകിലോട്ട് പോയാ ലൊക്കേഷൻ മാറും, നീ പോ.
എന്താടാ? എന്ത്?
അണ്ണാ, എന്റെ ഫോണ് മൂഞ്ചി.
കുഴി പോയാ? സുരേഷ് എങ്ങോട്ട് പോയി?
സുരേഷ് പോയി, സുരേഷ് പോയി, എന്റെ ഫോണും പോയി.
അവന്റെ ഫോണ് പോയതാണ് അത്യാവശ്യം. എടാ, സുരേഷിനെ എങ്ങനെയെങ്കിലും വലിച്ച് കയറ്റാൻ നോക്കടാ. സുരേഷേ, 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 എടാ കീടം, സുരേഷേ, കീടം നിന്റെ അച്ഛൻ. അണ്ണാ, അവന് ജീവുണ്ട്.
എങ്കിൽ ഞാൻ പെട്ടെന്ന് പോയി കയറെടുത്തോണ്ടാ.
അണ്ണാ, ഈ കയർ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവനെ പിടിക്കാൻ പറ്റുമോ?
ഒരു കാര്യം ചെയ്യാം, കയറ് തിരിച്ച് വലിച്ചിട്ടെ ആരെങ്കിലും കെട്ടി ഇറക്കാം.
കയറ് പറഞ്ഞില്ലടാ, എവിടെ കുരുങ്ങി? ലൂസടിയടാ. എന്തിന് എന്റെ കരുത്ത് കയറണം?
ഇതിപ്പോ എന്തിനടുത്ത് കഴുത്തി ചുറ്റിയത്?
ലൂസ് അടിക്കുന്നതിന് മുന്നേ നമുക്ക് ആ പൈൻ്റങ്ങ് അടിച്ചാലാ?
അത് കൊള്ളാം, നല്ലൊരു തീരുമാനം.
മനുഷ്യ സ്നേഹമില്ലാത്ത പട്ടികൾ. കുഴി കിടക്കണ എന്നെ രക്ഷിക്കാതെ അവനൊക്കെ പൈൻ്റ് അടിക്കാൻ പോകും. കടിച്ചു തൂങ്ങി എങ്ങനെയെങ്കിലും മുകളിലെത്തില്ലെങ്കിൽ എന്റെ ഷെയറും കൂടെ ആ പട്ടികൾ അടിച്ച് തീക്കും.
അണ്ണാ, ഒരു വിഷയമുണ്ട്. അടിക്കാനുള്ള ഗ്ലാസ് സുരേഷിന്റെ പോക്കറ്റിലായി പോയി.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
உண்டான காயமெங்கு தன்னாலே மாறிப்போன மாயம் என்ன பொன்மானே பொன்மானே.